Bigg Boss Malayalam Season 6 ഫിനാലയ്ക്ക് ഒരാഴ്ച ശേഷിക്കുമ്പോൾ ടോപ്പ് 6-ൽ പോലും കടക്കാതെ പുറത്തായിരിക്കുകയാണ് സിജോ. സിജോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തികച്ചും അപ്രതീക്ഷിതമായ പുറത്താകൽ. ഇവിടെ സിജോയ്ക്ക് നേരിടേണ്ടി വന്നതുപോലെ വെല്ലുവിളി ഉയർത്തിയ ഒരു സാഹചര്യം bigg boss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വേറൊരു മത്സരാർത്ഥിക്കും നേരിടേണ്ടി വന്നിട്ടില്ല. റോക്കിയുടെ ഇടികൊണ്ട് പരിക്കേറ്റ് ഒരു മാസത്തോളമാണ് അയാൾക്ക് ഷോയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നത്. സീസണിന്റെ തുടക്കത്തിൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷയുണർത്തിയ താരം ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തി പ്രതികൂല സാഹചര്യത്തെ അതിജീവിച്ച് സിജോ ഷോയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പ്രേക്ഷകർക്ക് മുന്നിൽ മികച്ച മത്സരാർത്ഥിയെന്ന് കാണിക്കാനുള്ള സാഹചര്യമുണ്ടായില്ല. 16-ാം ദിവസമാണ് സിജോ പുറത്തുപോകുന്നത്. ആ സമയത്ത് ഒരു മത്സരാർത്ഥിക്കും വലിയ പ്രേക്ഷക പ്രീതിയും ആധിപത്യമൊന്നും നേടിയിരുന്നില്ല. എന്നാൽ 45-ാം ദിവസം സിജോ തിരിച്ചെത്തുമ്പോഴേക്ക് ഹൗസിൽ നിരവധി സംഭവ വികാസങ്ങൾ ഉണ്ടായി. കൂടാതെ പുറത്തുനിന്ന് ഗെയിം കണ്ട വൈൽഡ് കാർഡുകളും അകത്തുകയറിയിരുന്നു. ഷോയുടെ പകുതിയോളം തീർന്ന സമയത്തെത്തിയ സിജോയ്ക്ക് മുന്നിലുണ്ടായിരുന്നത് വലിയ ടാസ്ക് ആയിരുന്നു. ലഭ്യമായ പകുതി സമയം കൊണ്ട് പ്രേക്ഷക പ്രീതി സമ്പാദിക്കാനും സിജോയ്ക്കായില്ല. ഇത്രയും ദിവസം പിടിച്ചു നിൽക്കാനായി എന്നല്ലാതെ. കൂടാതെ രണ്ടാം വരവിൽ സിജോ കാട്ടുതീയായി പടരുമെന്നൊക്കെ എല്ലാവർക്കും മുന്നിൽ പ്രഖ്യാപിച്ചത് പിന്നീട് ഹൗസിനകത്തും പുറത്തുമൊക്കെ ട്രോളായി മാറി. ഒരു ഗെയിം ചേഞ്ചർ ആവണമെന്നായിരിക്കാം തിരിച്ചുവരവിൽ സിജോയുടെ ആഗ്രഹമെങ്കിലും വൈൽഡ് കാർഡുകളുടെ വരവടക്കം സാഹചര്യം മൊത്തത്തിൽ മാറിയ ബിഗ് ബോസിൽ അത് സാധിച്ചില്ല. നോറയെ ടാർഗറ്റ് ചെയ്തു എന്നത് മാത്രമാണ് അദ്ദേഹം പ്ലാൻ ചെയ്തു വന്നതിൽ നടപ്പാക്കിയെന്ന് പ്രേക്ഷകർക്ക് തോന്നിയ ഒരേ ഒരു കാര്യം. ഹൗസിലും പുറത്തും കാര്യമായ സപ്പോർട്ടില്ലെന്ന ബോധ്യത്തിൽ കൂടിയാണ് സിജോ അത് ചെയ്തത്. കൃത്യമായി പറഞ്ഞാൽ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴാണ് സംസാരിക്കുന്നതിൽ സിജോ പഴയ ആത്മവിശ്വാസത്തിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോഴേക്കും ഹൗസിൽ മത്സരാവേശം കെട്ടടങ്ങിയിരുന്നു. സായും നന്ദനയുമായുള്ള കൂട്ടുകെട്ടും ഗെയിമർ എന്ന നിലയിൽ സിജോയുടെ മൂർച്ച കുറച്ചു. കപ്പടിക്കുക എന്ന ലക്ഷ്യവുമായി എത്തിയ ആളല്ല സായി. സായി, സിജോ, നന്ദന എന്നിവർക്കിടയിൽ അവർ തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ച ബാംഗ്ലൂർ ഡേയ്സ് കോംബോ പ്രേക്ഷകർക്കിടയിൽ വർക്കായില്ല. മാത്രമല്ല, മണി ബാഗ് ടാസ്കിന് മുൻപ് അത് നന്ദനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാമെന്ന പ്ലാനിങ്ങും അവസാന സമയത്ത് സിജോയുടെ വോട്ട് കുറച്ച് കാണണം. ബിഗ് ബോസിൽ വലിയ പ്രേക്ഷക പ്രീതി നേടാൻ പല മത്സരാർത്ഥികളെയും സഹായിക്കുന്ന സംഭവമാണ് നേതൃത്വ പാടവം, അതായത് ക്യാപ്റ്റൻസി. ആദ്യമായി ലഭിച്ച ക്യാപ്റ്റൻസിയിലെ സിജോയുടെ പരാജയം കൂടിയാണ് നിർഭാഗ്യകരമായ റോക്കിയുമായുള്ള ആ സംഭവം. എന്നാൽ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ശ്രീതുവിന്റെ ചില പ്രവൃത്തികൾ കൗതുകമുണർത്തുന്നതായിരുന്നു. ഈ എവിക്ഷനിൽ താൻ പുറത്തുപോകുമെന്ന് ശ്രീതു പ്രതീക്ഷിച്ചിരുന്നതായി തോന്നി. അങ്ങനെ ഉറപ്പിച്ച് തന്റെ കയ്യിലെ മോതിരമൂരി അർജുൻ സമ്മാനിക്കുന്നതും കണ്ടു. സിജയുടെ പുറത്താകൽ bigg boss പ്രഖ്യാപിക്കുന്ന സമയത്ത് അന്തം വിട്ട് വായ് തുറന്നു നിൽക്കുന്ന ഋഷിയെയും കാണാം. സിജോ പുറത്തായപ്പോൾ ഏറ്റവും കൂടുതൽ കരഞ്ഞത് അർജുനാണ്. ശരിക്കും നിലവിളിയായിരുന്നു. എന്നാൽ സിജോ പുറത്തു പോയതിലല്ല അർജുൻ കരഞ്ഞത്, ശ്രീതു പുറത്തു പോകാത്തതിലുള്ള സങ്കടമാണെന്നാണ് ട്രോളുകൾ. സിജോയുടെ വോട്ട് കിട്ടാനാണെന്നും ആക്ഷേപമുണ്ട്. റോക്കിയുമായുള്ള സംഭവത്തിൽ സിജോ പുറത്തായപ്പോൾ ഒരു തുള്ളി കണ്ണീര് പൊഴിക്കാത്ത അർജുൻ മാത്രമല്ല, ഇതിന്റെ പേരിൽ ഹൗസിലുള്ളവരെല്ലാം സിജോയെക്കുറിച്ച് അന്വേഷിക്കാത്തതിന് Mohanlal ഇന്റെ വിമർശനം കേട്ടിരുന്നു. പക്ഷേ പുറത്തിറങ്ങിയ ശേഷം സിജോ നൽകിയ അഭിമുഖത്തിൽ അർജുൻ തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട കൂട്ടുകാരനാണെന്ന് പറയുന്നുണ്ട്.